അസ്സലാമു അലൈക്കും. Pachu's Kitchen-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിന്നൊരു സിമ്പിൾ റെസിപ്പിയാണ്. കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് ഇന്ന് റെഡിയാക്കിയെടുക്കുന്നത്. ചോക്ലേറ്റ് ആണ്. വൈറ്റ് ചോക്ലേറ്റ് വെച്ചിട്ടാണ് റെഡിയാക്കിയെടുക്കുന്നത്. വെറും 3 ചേരുവകൾ മാത്രം മതി ഇത് റെഡിയാക്കിയെടുക്കാനായിട്ട്. ഇനി ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഓൾ ബട്ടൺ വരും, അതും ഒന്ന് ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇനി ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. വാ.
ചോക്ലേറ്റ് റെഡിയാക്കി എടുക്കാനായിട്ട് ഞാൻ വൈറ്റ് കോമ്പൗണ്ടാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം ഇത് 200 ഗ്രാമിനടുക്ക തൂക്കം വരും ഈ ഒരു കഷ്ണം ബാറ് കേട്ടോ. ഈ ബാർ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഈ ബാറ് ഇനി നല്ലതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അതിന് ഇടെ ഞാൻ ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട് ചൂടാവാനായിട്ട്. ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് ചോക്ലേറ്റ്. ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ മെൽട്ടായി കിട്ടും കേട്ടോ. ഒരുപാട് സമയമൊന്നും എടുക്കില്ല. അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഇത് തിളക്കുന്ന വെള്ളത്തിൻ്റെ മുകളിലോട്ട് വെച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇതുപോലെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മെൽട്ടായി കിട്ടും. നല്ല ചൂടുണ്ടാവുമല്ലോ, അടിവശത്തു നിന്ന് നല്ല ചൂട് വരുന്ന സമയത്ത് ഇതുപോലെ പെട്ടെന്ന് മെൽട്ടായി കിട്ടുമേ. ഒരുപാട് സമയമൊന്നുമില്ലേ. ഹൈ ഫ്ലെയിമിൽ വെച്ച് നമ്മൾ വെള്ളം തിളപ്പിച്ചതിന് ശേഷം സിമ്മിലിട്ടിട്ട് വേണം ഇതുപോലെ റെഡിയാക്കി എടുക്കാനായിട്ട്. കണ്ടോ, നല്ലതുപോലെ മെൽട്ടായി വരുന്നുണ്ട്. ഇനി ഈ പരുവമായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് കളയുക. അതിനുശേഷം നല്ലതുപോലെ ഇതുപോലെ ഇളക്കി കൊടുത്താൽ തന്നെ പെട്ടെന്ന് നമുക്ക് റെഡിയായി കിട്ടും. ഇനി ഈ സമയമാകുമ്പോൾ ഒരു ചെറിയൊരു പീസ് ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബട്ടറും ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ബട്ടറും മെൽട്ടായി വരണം. അതുപോലെ ഇതിൽ കട്ടകളൊന്നും ഇല്ലാതെ നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് കിട്ടണം. അപ്പോൾ ഫ്ലെയിം കൊടുത്തിട്ടില്ലേ, നമ്മൾ ഫ്ലെയിം അണച്ചിട്ടാണേ ഉള്ളത്. ഈ ചൂടുള്ള വെള്ളത്തിന് മുകളിൽ വെച്ചിട്ട് തന്നെ ഇതുപോലെ മെൽട്ടായി നമുക്ക് എടുക്കാം. അപ്പോൾ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നല്ലതുപോലെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് വെള്ളത്തിന് മുകളിൽ നിന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കിത് മോൾഡിലേക്ക് മാറ്റണം. അതിനു മുമ്പായിട്ടൊരു മോൾഡ് എടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ വെള്ളം ഉണ്ടാവരുത്. നമ്മൾ ഈ ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന പാത്രത്തിലും അതുപോലെ മോൾഡിലൊന്നും ഒട്ടും തന്നെ വെള്ളമുണ്ടാവാൻ പാടില്ല. നമുക്കിഷ്ടമുള്ള രീതിയിൽ ഇതിലേക്ക് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഫസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത് ഒന്നാമത്തെ ഫസ്റ്റ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിന് മുകളിലോട്ടായിട്ടാണ് ഞാൻ പീനട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിന് മുകളിലോട്ടായിട്ട് പീനട്ട് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ വെച്ച് കൊടുത്തപ്പോൾ എനിക്ക് ഇഷ്ടമായിട്ടില്ല. പിന്നെ ഞാൻ മുഴുവനും പീനട്ട് ആദ്യം ഇതുപോലെ ഇട്ട് കൊടുത്തു. നമ്മൾ ചോക്ലേറ്റ് ഉണ്ടാക്കിയാൽ മാത്രം പോരല്ലോ, കഴിക്കാനും തോന്നണ്ടേ. അപ്പോൾ നല്ല ഭംഗി വേണ്ടേ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ പീനട്ട് ഇട്ട് കൊടുക്കുന്നത്. പീനട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ മുകളിലോട്ട് പൊങ്ങി നിൽക്കും. അപ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കുമേ. ഇതിൽ പീനട്ടിൻ്റെ തൊലിയൊന്നും ഉണ്ടാവാൻ പാടില്ലേ. ഇനി ഇതിന് മുകളിലോട്ടായിട്ട് നമുക്ക് ചോക്ലേറ്റ് ഒന്നും കൂടെ നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം സ്മൂത്താക്കിയതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പെട്ടെന്ന് തന്നെ ആറിക്കിട്ടും. ഇപ്പോൾ അധികം ചൂടൊന്നുമില്ലാത്ത സമയമല്ലേ, അപ്പോൾ വേഗം തന്നെ നമുക്കിത് റെഡിയായി കിട്ടുവേ.
ഇനി ഇതിലേക്ക് പീനട്ടിന് പകരം ഡ്രൈ ഫ്രൂട്ട് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ബദാം ഉപയോഗിക്കാം, പിസ്താച്ചോസ് ഉപയോഗിക്കാം. അതൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ കിസ്മിസ് വെച്ച് വെച്ച് വരെ നമുക്കിത് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അതുപോലെ dry mango, dry pineapple, dry kiwi ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ പ്രത്യേക ഒരു ഫ്ലേവർ ആയിരിക്കും. പക്ഷേ ഒരുപാട് വെച്ച് കൊടുക്കരുത്, അല്പം കട്ട് ചെയ്ത് മാത്രം ചെറിയ ചെറിയ ക്യൂബ്സ് ആക്കി ഇട്ട് കൊടുക്കണേ. നമ്മൾ ചേർക്കുന്ന ഡ്രൈ ഫ്രൂട്ട് കാണാതെ വേണമെങ്കിൽ നിങ്ങൾ ആദ്യം ചോക്ലേറ്റ് ഒഴിച്ച് കൊടുക്കുക. അതിന് മുകളിലായിട്ട് പിന്നെ ഏതാണോ നമ്മൾ ഡ്രൈ ഫ്രൂട്ട് ഉപയോഗിക്കുന്നത് അതിട്ട് കൊടുക്കുക. അതിന് മുകളിൽ വീണ്ടും ചോക്ലേറ്റ് ഒഴിച്ച് നല്ലതുപോലെ ടാപ്പ് ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ ടാപ്പ് ചെയ്ത് ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മളെ ചോക്ലേറ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഡീമോൾഡ് ചെയ്തെടുക്കാം. മോൾഡൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ സിലിക്കോണിൻ്റെ ഈ മോൾഡാണ് എടുത്തിട്ടുള്ളത്. ഫ്ലവർ രൂപത്തിലുള്ള ഇത് നമുക്ക് കാണാൻ നല്ല മൊഞ്ചല്ലേ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കണ്ടോ, ഇതുപോലെ കണ്ടില്ലേ, പീനട്ട് ഇതുപോലെ നിൽക്കുന്ന സമയത്ത് നല്ല രസമല്ലേ കാണാനായിട്ട്. നിങ്ങൾക്കിത് ഇഷ്ടമല്ലെങ്കിൽ മാറ്റി റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാ ചോക്ലേറ്റ്സും ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, എല്ലാം റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കിതിൽ കാണുമ്പോൾ തന്നെ ഇതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. ഞാൻ രണ്ട് തരത്തിലല്ലേ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ചിലതൊന്നും പീനട്ട് കാണാതെയും ചിലത് ബാക്കിയൊക്കെ പീനട്ട് കണ്ടിട്ടുള്ളതാണ് ഞാൻ എടുത്തിട്ട്. കണ്ടോ, വ്യത്യാസം കണ്ടില്ലേ? അപ്പോൾ ഇനി ഇത് കഴിക്കാവുന്നതാണ്.
കണ്ടില്ലേ, നമ്മളെ അടിപൊളി ചോക്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കണേ. ഫീഡ്ബാക്ക് അറിയിക്കാനും മറന്നു പോകരുത്. ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് പീനട്ടാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട് വെച്ച് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറന്നു പോകരുത്. Thank.